എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന യോഗയാണ് കാർട്ടൂൺ കഥാപാത്രമായ സൂപ്പർമാൻ പറന്നു പോകുന്ന രീതിയിലുള്ള ഒരു യോഗാസനമാണ്. ഇത് സ്ഥിരമായി നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മളുടെ വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളെല്ലാം അകറ്റി യൗവനം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു യോഗാസനമാണ്. കൂടാതെ നമ്മളുടെ അമിതവണ്ണവും കുടവയറും കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നു. നമ്മളുടെ രൂപഭംഗി എന്നും നിലനിർത്താൻ സഹായിക്കുന്ന ഒരു യോഗാസന മുറയാണിത്. നമ്മൾക്ക് ചെയ്തു നോക്കാം. ഇതിനായി കാലുകൾ രണ്ടും അമർത്തി അടുപ്പിച്ച് വയ്ക്കാം. ഇടത്തെ കാല് ഒരു മൂന്നടി ബാക്കിലോട്ട് വലിച്ചു പിടിക്കാം, ഇറക്കി വയ്ക്കാം. ഫ്രണ്ടിലോട്ട് നന്നായി ആഞ്ഞു വന്ന് കൈകൾ രണ്ടും നേരെ ഫ്രണ്ടിലോട്ട് വലിച്ചു പിടിച്ച് ഇടത്തെ കാല് നേരെ മുകളിലേക്ക് ഉയർത്തി കൊണ്ടുവരാം. ഒന്ന് താന്നു കൊടുക്കാം. നന്നായി ഇരു സൈഡിലേക്കും കാലും കൈയും വലിച്ചു പിടിച്ചതിന് ശേഷം വൺ is to to ക്രമത്തിൽ ശ്വാസം ചെയ്തുകൊണ്ടിരിക്കാം. ഒരു മുപ്പത് സെക്കൻഡ് നിലനിർത്തി സാവകാശം പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. ഇത് തന്നെ വലത്തെ കാല് നേരെ ബാക്കിലോട്ട് വെച്ച് ആവർത്തിക്കാവുന്നതാണ്. നേരെ ഫ്രണ്ടിലോട്ടാഞ്ഞ് കൈകൾ രണ്ടും നേരെ ഫ്രണ്ടിലോട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ച് വലത്തെ കാലും കൈകളും വലിച്ച് പിടിച്ചുകൊണ്ട് ശ്വാസം വൺ is to to ക്രമത്തിൽ ശ്വസിച്ചുകൊണ്ട് മുപ്പത് സെക്കൻഡ് ഇവിടെയും നിലനിർത്താം. മുപ്പത് സെക്കൻഡ് ആയാൽ സാവകാശം പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. സ്വസ്ഥമായി വിശ്രമിക്കാം. ഇങ്ങനെ സ്ഥിരമായി ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടും. മറ്റൊരു യോഗയുമായി നാളെ വീണ്ടും കാണാം.